നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ദുബായ് ഏറ്റവും സുന്ദരവും അതോടൊപ്പം തന്നെ സുരക്ഷിതവുമായ നഗരവുമാണ്. ഇതിനാൽ തന്നെയാണ് എല്ലാ സഞ്ചാരികളും ദുബായിലേക്ക് എത്തിപ്പെടുന്നത്. എന്നാൽ അതുപോലെ തന്നെ സുരക്ഷതയുടെ കാര്യത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ദുബായ് ഇപ്പോഴും ലോകത്തെ ഓരോ മനുഷ്യരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ലോകത്തിലെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിൽ വെച്ച് ഏറ്റവും വലിയ ലഹരി വേട്ടയാണ് ദുബായ് പോലീസ് ഇപ്പോൾ കൈയടക്കിയിരിക്കുന്നത്. മൂവായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വൻ ലഹരി വേട്ടയാണ് ദുബായ് പോലീസ് കയ്യോടെ പൊക്കിയത്. ഇതിന് പിന്നിൽ മറ്റാരുമല്ല, ആ നിർണായക നീക്കം ഒരു പോലീസ് നായ നടത്തിയതാണ്. സുരക്ഷയുടെ കാര്യത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങളിൽ മറ്റുള്ളവയെ അപേക്ഷിച്ച് ദുബായ് ഏറ്റവും മുന്നിൽ തന്നെയാണ് എന്നത് വ്യക്തമാണ്. എന്നതിന് ഒത്തിരിയേറെ തെളിവുകൾ പല വാർത്തകളിലുമായി നാം കണ്ടതുമാണ്. പറയാതിരിക്കാൻ പറ്റില്ല, സ്വദേശികളെ പോലെ തന്നെ പ്രവാസികളെ സ്നേഹിക്കുന്ന അധികാരികളെ മറ്റൊരിടത്തും തന്നെ കാണുവാൻ സാധിക്കില്ല. ഇപ്പോൾ അത്തരത്തിലൊരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. ദുബായ് പോലീസിലെ ലഹരി വിരുദ്ധ വിഭാഗത്തിന്റെ കൃത്യമായ ഇടപെടലിലൂടെ നടത്തിയത് ലോകത്തിലെ തന്നെ വൻ ലഹരി മരുന്ന് വേട്ടയാണ്. വലിയ ഇലക്ട്രിക് കേബിളിനുള്ളിൽ ഒളിപ്പിച്ച് കപ്പൽ മാർഗം കടത്താൻ ശ്രമിച്ച അഞ്ച് ദശാംശം ആറ് ടൺ ലഹരി മരുന്നാണ് സംഘം പിടിച്ചെടുത്തത്. ലോകത്തിന് തന്നെ ഇത്രയും വലിയ ലഹരി വേട്ട ആദ്യമാണെന്നാണ് മേജർ ജനറൽ ഖലീൽ അൽ മൻസൂരി പറഞ്ഞത്. വിപണിയിൽ ഒന്നേ ദശാംശം എട്ട് ബില്യൺ ദിർഹം, അതായത് അതായത് ഏകദേശം മൂവായിരത്തി അഞ്ഞൂറ് കോടിയിലേറെ രൂപ മൂല്യം വരുന്ന ലഹരി മരുന്നാണ് ആകെ പിടികൂടിയതെന്നും അധികൃതർ പറയുകയുണ്ടായി. സംഭവവുമായി ബന്ധപ്പെട്ട് ഷാർജ, അജ്മാൻ എന്നിവിടങ്ങളിൽ നിന്നും ആറ് പേരെയും ഇതിനോടകം തന്നെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. എഴുപത് വയസ്സുള്ള വ്യക്തിയാണ് സംഘത്തിന്റെ തലവനെന്നാണ് ലഭ്യമാകുന്ന വിവരം. ലഹരി വേട്ടയുടെ ദൃശ്യങ്ങൾ ദുബായ് പോലീസ് അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. രഹസ്യ വിവരത്തെ തുടർന്നാണ് പോലീസ് നടപടിക്ക് ഒരുങ്ങിയത്. സിറിയയിൽ നിന്നും കപ്പൽ മാർഗമാണ് കേബിളിനുള്ളിൽ ലഹരി മരുന്ന് കടത്തിയത്. പ്രതികളുടെ നീക്കങ്ങൾ പിന്തുടർന്ന അധികൃതർ കടത്തിക്കൊണ്ടുവന്ന ലഹരി മരുന്ന് യു എ ഇയിൽ വിതരണം ചെയ്യുന്നതിന് മുമ്പ് കയ്യോടെ തന്നെ പിടികൂടുകയും ചെയ്തു. ഓപ്പറേഷന് പുലെ ടു എന്നായിരുന്നു അധികൃതർ പേരിട്ടത്. പോലീസ് നായയുടെ സഹായത്തോടെയാണ് വൻ ലഹരി മരുന്ന് കണ്ടെത്താൻ സാധിച്ചത്. നേരത്തെ മൂന്ന് ലഹരി മരുന്ന് കേസുകളിലും പോലീസ് നായയുടെ സഹായം ഉണ്ടായിരുന്നു. ദുബായ് പോലീസും അതിന്റെ മറ്റു സംവിധാനങ്ങളും ഏതുതരം വെല്ലുവിളികളും നേരിടാൻ, പ്രത്യേകിച്ച് ലഹരി മരുന്ന് കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് തയ്യാറാണെന്ന് അധികൃതർ പറയുകയുണ്ടായി. ഏതായാലും അതിന് ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു വാർത്ത. സർക്കാരിന് നേതൃത്വം നൽകുന്നവരുടെയും മറ്റു സുരക്ഷാ വിഭാഗങ്ങളുടെയും വലിയ പിന്തുണയ്ക്ക് ദുബായ് പോലീസ് നന്ദിയും അറിയിക്കുകയുണ്ടായി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.